യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓശാന ഞായർ. പീഡാനുഭവ കുരിശുമരണ ഉത്ഥാനത്തിന് വേണ്ടി ഈശോ കഴുതപ്പുറത്തിരുന്ന് രാജകീയമായി ജെറുസലേമിലേക്ക് പ്രവേശിച്ചതിൻ്റെ അനുസ്മരണം. യേശുവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് അവിടുത്തെ അനുഗ്രഹങ്ങൾ സ്വീകരിച്ച ജനങ്ങൾ അവിടുന്ന് വിശ്വാസമർപ്പിച്ച് അവിടുത്തെ ചുറ്റും ഓടിക്കൂടി അവിടത്തേക്ക് ഓശാന പാടുകയാണ്. തങ്ങളുടെ വസ്ത്രങ്ങൾ അവർ വഴിയിൽ വിതറി, മരച്ചില്ലകൾ മുറിച്ച് കയ്യിലേന്തി ഓശാന, ഉന്നതങ്ങളിൽ ഓശാന എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് അവിടുത്തെ മഹത്വപ്പെടുത്തി അവിടുത്തെ വരവേറ്റു. എന്നാൽ ആ മരച്ചില്ലകൾ ഉണങ്ങുന്നതിന് മുമ്പേ അഞ്ചാം ദിവസം വെള്ളിയാഴ്ച അവർ വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിൽ തറയ്ക്കുക, അവനെ ക്രൂശിൽ തറയ്ക്കുക എന്ന്. എന്താണ് 5 ദിവസങ്ങൾക്കുണ്ടായ മാറ്റം? ആദ്യ ദിവസം അവർ ദൈവത്തെ മഹത്വപ്പെടുത്തിയത്, ഈശോയ്ക്ക് ഓശാന പാടിയത് അധരങ്ങൾ കൊണ്ട്. അതേ അധരങ്ങൾ കൊണ്ട് തന്നെ അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അവരുടെ ഹൃദയം അവിടെ നിന്ന് അകലെയായിരുന്നു. അധരം കൊണ്ട് മാത്രം യേശുവിൽ വിശ്വസിക്കുകയും യേശുവിനെ സ്തുതി പാടുകയും ചെയ്ത് ഹൃദയം അകലെ ആക്കുമ്പോൾ ഇതാണ് സംഭവിക്കുക.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങൾ അധരം കൊണ്ട് അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നവരായി മാറാതെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും എപ്പോഴും ഹൃദയം കൊണ്ട് അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.